നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. ഞാൻ കവിത കണ്ണൻ. സ്വന്തം വ്യക്തിത്വം എങ്ങനെ സ്വയം രൂപപ്പെടുത്താമെന്നാണ് ഇന്നത്തെ ശുഭദിനം സംസാരിക്കുന്നത്.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അമൃത് വേണി ഹെയർ എലിക്സിയ.
തൻ്റെ ഏറെ നാളായുള്ള ആഗ്രഹം രാജാവ് ഗുരുവിനെ അറിയിച്ചു. എനിക്ക് ദൈവത്തെ കാണണം. ഗുരു പറഞ്ഞു, ശരി, ഉറപ്പായും കാണിക്കാം. പക്ഷേ അങ്ങയെ സ്വയം പരിചയപ്പെടുത്തുന്ന ഒരു കുറിപ്പ് എനിക്ക് തരിക. ഞാനത് ദൈവത്തെ കാണിച്ച് അനുവാദം വാങ്ങി വരാം. രാജാവ് തൻ്റെ പേരും വയസ്സും വിലാസവും സ്ഥാനവും എഴുതി ഗുരുവിന് നൽകി. ഇത് വായിച്ചു നോക്കിയ ശേഷം ഗുരു പറഞ്ഞു, ഇത് മുഴുവൻ തെറ്റാണ്. അങ്ങയുടെ പേര് മാറിയാൽ അങ്ങിൽ മാറ്റം വരുമോ? രാജാവ് പറഞ്ഞു, ഇല്ല. ഒരു പേരിൽ എന്തിരിക്കുന്നു? പേര് മാറിയാലും ഞാൻ ഞാൻ തന്നെയാണ്. ഗുരു വീണ്ടും ചോദിച്ചു, നിങ്ങൾക്കിപ്പോൾ നാൽപ്പത് വയസ്സാണ്. അൻപത് വയസ്സായാലും നിങ്ങൾ നിങ്ങളല്ലാതാകുമോ? രാജാവ് വീണ്ടും ഇല്ലെന്ന് മറുപടി നൽകി. ഗുരു പറഞ്ഞു, താങ്കളുടെ പേരോ വയസ്സോ സ്ഥാനമോ അല്ല താങ്കൾ. ആദ്യം സ്വയം ആരാണെന്ന് താങ്കളെന്ന് കണ്ടുപിടിക്കൂ. എന്നിട്ട് ദൈവത്തെ കാണാം. മനുഷ്യരുടെ ഏറ്റവും വലിയ പോരായ്മയും ഇതുതന്നെയാണ്. സ്വയം അറിയാനുള്ള ആഗ്രഹമില്ലാത്തതും അപരാന്വേഷണത്തിനുള്ള അമിതാവേശവുമാണ്. മറ്റാരോ നൽകിയ പേരും സ്വയം ആർജിച്ചെടുത്ത വയസ്സും ഇടയ്ക്കിടെ മാറുന്ന വിലാസവും സാഹചര്യങ്ങളുടെ സ്വാധീനം കൊണ്ട് ലഭിച്ച സ്ഥാനമാനങ്ങളും ഒത്തുചേരുന്നതാണ് സ്വന്തം അസ്തിത്വമെന്ന് തെറ്റിദ്ധരിച്ച് സ്വന്തം വില തിരിച്ചറിയാതെ വിട പറയുന്നവരാണ് അധികവും. പേരിനും തൊഴിലിനും അപ്പുറമുള്ള വ്യക്തിത്വമാണ് ഓരോരുത്തരെയും അവനവനാക്കുന്നത്. ബയോഡേറ്റയ്ക്ക് അപ്പുറത്തേക്ക് ജീവിക്കാൻ കഴിയുന്നവർക്ക് മാത്രമാണ് തങ്ങളുടേതായ വ്യക്തിത്വം ഉറപ്പിക്കാനാവുക. മാറ്റമുണ്ടാകുന്ന കാര്യങ്ങളും മാറ്റമുണ്ടാകരുതാത്ത കാര്യങ്ങളും ചേർന്നതാണ് ജീവിതം. ഉണ്ടാകുന്ന മാറ്റങ്ങൾ ക്രിയാത്മകവും വളർച്ചോന്മുഖവുമാകണം. പ്രവർത്തനത്തിനനുസരിച്ച് രൂപത്തിലും ഭാവത്തിലും മാറ്റം വരാം. പക്ഷേ മൂല്യശേഖരണത്തിന് മാറ്റം വരരുത്. വേരുള്ള വ്യക്തിത്വം രൂപപ്പെടുത്താൻ നമുക്ക് ശ്രമിക്കാം. ശുഭദിനം.